ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ചിക്കൻ്റെ പാർട്സ് ഒന്ന് വരട്ടണതാണ് കേട്ടോ ഒരു വീഡിയോ. അപ്പോൾ അതിലേക്ക് സവാള ഒന്നും ചേർക്കാതെ ഒരു അടിപൊളി ടേസ്റ്റിലൊന്ന് വരട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കിലോ പാർട്സാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി പാർട്സ് വേറെ രണ്ടും സെപ്പറേറ്റൊക്കെ ആയിട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു 2 ഉണ്ട വെളുത്തുള്ളി, അതുപോലെ 2 തണ്ട് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്, അരച്ചിട്ടില്ല. പിന്നെ അതിലേക്കൊരു 4 തക്കാളി, ഒരു 5-6 പച്ചമുളക് കൊടുത്തേക്കണം. അതും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ടിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. ഇനി ഇത് വാട്ടൊന്നും ചെയ്യാതെ ഇതുപോലെ നന്നായിട്ട് കൈവച്ച് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സവാള ചേർത്തിലാച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, ഇതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കണം. അതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരുന്നത്. ഇനി ഇത് ഒന്നും പാടി ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ തിളയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒരു 3/4 കപ്പ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂന്ന്. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമ്മളിത് പാർട്സൊക്കെ ആകുമ്പോൾ ഒന്നും പാടെ തിളച്ച് വന്നാൽ ഇറച്ചിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, പിന്നെ ഒന്നും പാടൊക്കെ വെള്ളം ഇങ്ങോട്ട് കൂടും ഇതിലേക്ക്. അപ്പോൾ ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും പാടിക്കൊരു 3/4 ഭാഗമൊക്കെ വേവായിക്കണം. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ മുട്ട ചേർത്തിട്ടില്ല കേട്ടോ. മുട്ട ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ നമുക്കിതുപോലെ കുറേ നേരം വേവിക്കണ്ടേ, അപ്പോക്കിന് ഇത് മുട്ട അങ്ങോട്ട് പൊട്ടിയിട്ട് വെന്ത് ഇതായിപ്പോവും. അത് കാരണമാണ് ഞാനതൊരു 3/4 ഭാഗം വേവായതിന് ശേഷം ഞാനിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത പാടിത് ഇങ്ങനെ ഇളക്കരുത് കേട്ടോ, അപ്പോഴും മുട്ട പൊട്ടിപ്പോവും. ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഒന്നും പാടിക്കെ ഒരു 5 മിനിറ്റും പാടിക്ക് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ ഒരു വെന്ത് വന്നിക്കണ്. ഇനിയാണ് ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിന് മുട്ട പൊട്ടണ കാരണം ഇനി ഇത് ഒന്നും പാടിക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം പാടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മേലത്തെ വലിയ മുട്ടകളുണ്ടല്ലോ, അതും ഇതും വെന്ത കാരണം അപ്പോൾ ഞാനതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതും ഇതിലുണ്ടായിട്ട് ഇളക്കി കൊടുക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഇത് പൊട്ടിപ്പോല് വലിയ മുട്ടയാണെങ്കിൽ. അപ്പോൾ അത് കാരണം കേട്ടോ. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം ഇനി ഇതൊന്നും പാടിക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇനി വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അതിലത്തെ നീരൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ രൂപത്തിലാണ് ആവേണ്ടിയത്.
ഇനി ഇതിലേക്ക് 2-3-4 തണ്ട് കറിവേപ്പിന്റെ ഇല കേട്ടോ. കറിവേപ്പിന്റെ ഇല കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അതുപോലെ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കണത്. ഇത് ഒരു 3-4 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. അതിന് ശേഷം ഇനി ഇത് ഇറക്കി വെക്കാം. ഇത് വെളിച്ചെണ്ണ പിന്നെ കറിവേപ്പില ലാസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെക്കരുത് കേട്ടോ. ഇനി ഇത് ഒന്നുപാട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.